തിരുമേനി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ഹരേ ഗുരുവായൂരപ്പ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. തിരുമേനി, ഞാൻ തിരുമേനിനെ കിട്ടാനായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കണു. അപ്പോൾ തിരക്ക് വന്നു, thrissur പൂരം വന്നു, തിരുമേനി യാത്രയിലായിരുന്നു, ഞാനും ജോലി തിരക്കിലായിരുന്നു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മെസ്സേജ് എനിക്ക് വന്നിട്ട് ഞാനതിങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുക. തിരുമേനി ആ മെസ്സേജ് ഒന്ന് കേട്ടു നോക്കൂ.
ഏട്ടാ, എനിക്ക് ഗുരുവായൂരപ്പനോടൊരു പ്രാർത്ഥനയുണ്ട്. അത് ഇപ്പം അത് സീക്രട്ടാ. പക്ഷെ എനിക്കത് ഭഗവാൻ എനിക്ക് നന്നാക്കി തരണം. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാ? ഭഗവാന് കൈക്കൂലി കൊടുക്കില്ല, എന്നാലും നമ്മളുടെ ആ ഒരു കാര്യം ഭംഗിയാവണം. അതിനെന്ത് എന്താണ് ഇപ്പൊ ചെയ്യാ? ഭഗവാനോട് എന്താണ് അതിനെ നമുക്ക് ചെയ്യാൻ പറ്റുക? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ എന്നോട്. നമ്മളുടെ ആ കാര്യം ഭംഗിയായി കഴിഞ്ഞാൽ നമ്മളത് ഭഗവാന് ചെയ്യാം. അങ്ങനെ അങ്ങനെ ഭഗവാന് പ്രിയപ്പെട്ട എന്താ ഉള്ളത്?
ഹരേ ഗുരുവായൂരപ്പ.
ആ ചോദ്യം ഒന്ന് പറഞ്ഞോളൂ, ചിലപ്പോൾ ക്ലിയർ ആയിട്ട് കേട്ടിട്ടുണ്ടാവില്ല.
ഈ വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ, ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയാം. ഒരു ചേച്ചി, അവർക്ക് സീക്രട്ടായിട്ട്
ഒരു അനിയത്തിയാണോ അദ്ദേഹം?
ഒരു സംഗതി നടക്കണം. അവർക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു സംഗതിയാണ് നടക്കേണ്ടത്. അത് ശ്രീ ഗുരുവായൂരപ്പനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ. ഇനി ശ്രീ ഗുരുവായൂരപ്പനൊരു വഴിപാട്, അതിനെ പറ്റിയിട്ട് എന്ത് ചെയ്യണം എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം. നമ്മൾ എന്തൊരു സംഗതിയും ആത്മാർത്ഥമായി ഭഗവാനോട് പറഞ്ഞാൽ ഭഗവാൻ അത് കേൾക്കും, അത് ഉറപ്പാണ്. അതിനനുസരിച്ച് ഭഗവാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തിത്തരും. അപ്പോൾ നമുക്ക് അത്രയും ഒരു കാര്യം നടക്കണം എന്നും അത് കുറച്ച് രഹസ്യ സ്വഭാവമുള്ളതാണ് എന്ന് പറഞ്ഞാലും നാട്ടുകാരായ നമുക്കൊന്നും അറിയില്ല, പക്ഷേ ഭഗവാൻ അറിയാം. അപ്പോൾ ഭഗവാൻ അത് കേൾക്കും, ഉൾക്കൊള്ളും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാം. നമുക്കെന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം, ആ സാധനം കൊണ്ട് നമ്മുടെ അതേ തൂക്കത്തിൽ ഭഗവാന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനൊരു തുലാഭാരം നടത്തുക. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംഗതി എന്തോ അത് ഭഗവാനും ഇഷ്ടപ്പെട്ടതാണ്.
ഇഷ്ടപ്പെട്ടതാണ് തീർച്ചയായിട്ടും.
അപ്പോൾ ആ അവനവൻ്റെ തൂക്കത്തിലുള്ള ആ സാധനം ശ്രീ ഗുരുവായൂരപ്പന് നമ്മൾ കാഴ്ചവെക്കുക. ആ സാധനം കൊണ്ട് നിങ്ങളൊരു തുലാഭാരം നടത്തുക. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈശാഖ മാസം ഒക്കെ നടക്കുന്നതാണ്. വൈശാഖ മാസം പുണ്യമാസമാണ്. വൈശാഖത്തിൽ ശ്രീ ഗുരുവായൂരപ്പനും ലക്ഷ്മി ദേവിയും മറ്റു ദേവതകളെല്ലാം ഗുരുവായൂർ വരുമെന്നും അതൊരു പ്രത്യേകത കൂടുതൽ ഇവിടെ ഉണ്ടാവും.
ഭൂമിയിൽ സന്നിഹിതരാണ് അവരെന്നാണ് അല്ലേ?
അതിനനുസരിച്ച് നമ്മൾ എന്ത് വഴിപാട് കഴിച്ചാലും 100 ഇരട്ടി അതിന് ഫലം കിട്ടും എന്നാണ് പറയണത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ശശി തിരുമേനി. അപ്പോൾ നമ്മൾ ഗുരുവായൂരപ്പനെ ഒരു തുലാഭാരം നേരെയാണല്ലോ അല്ലേ? അപ്പോൾ ഭഗവാൻ guruvayoorappan വെണ്ണയോടുള്ള പ്രിയം നമുക്കറിയാലോ.
ആ
അപ്പോൾ ഭഗവാന്റെ ഇഷ്ടം നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വെണ്ണ കൊണ്ട് തുലാഭാരം.
അതെ, ശ്രീ guruvayoorappan ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് വെണ്ണ.
അതെ അതെ അതെ,
ഭഗവാൻ അതിൻ്റെ പേരിൽ വെണ്ണ കള്ളനെ നടക്കാൻ വിളിപ്പേര് കേട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ യശോദമ്മ അങ്ങോട്ട് നീങ്ങിയാൽ, ഗോപികമാർ അങ്ങോട്ട് നീങ്ങിയാൽ ഒക്കെ എപ്പം ഉടനടി വെണ്ണ എടുത്ത് കഴിക്കണ ഒരാളാണ്.
വെണ്ണക്കണ്ണൻ. അതെ
അപ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് വെണ്ണ എന്നുള്ളത്.
അതെ,
അപ്പോൾ നമുക്കും ആ ഭഗവാന് പ്രിയപ്പെട്ടത് അത് നമുക്കും പ്രിയപ്പെട്ടതാവും. വെണ്ണയും ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അപ്പോൾ ആ വെണ്ണ കൊണ്ട് ഭഗവാന് അവനവൻ്റെ തൂക്കത്തിലൊരു നടത്തുകയാണെങ്കിൽ അത് ഭഗവാൻ ഉടനടി സ്വീകരിക്കും.
അടുത്താണെന്നെങ്കിൽ അതെ,
നമ്മൾ ഉദ്ദേശിച്ച സംഗതി ഭഗവാൻ ഉടനടി നടത്തിത്തരും. അത് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവാനോട് പറയാം, ആ രഹസ്യം തുറന്ന് പറയാം.
ആ
ഭഗവാനോട് പറയുന്നത് വേണ്ട, എങ്കിൽ കൂടി അറിയാം.
ഭഗവാൻ അറിയുന്നുണ്ടാവും
അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ സംഗതി ഉടനടി പറ്റുമെങ്കിൽ ഈ വൈശാഖ മാസത്തിൽ തന്നെ വന്ന് കഴിക്കുക, ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് കഴിക്കുക.
ചെയ്യാനാണെങ്കിൽ. അതെ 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 അതെ
നിങ്ങൾ ഒരു കാര്യം ചെയ്തോളൂ, ഇതിപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ഇട്ടല്ലോ, നാളെ രാവിലെ കുളി കഴിഞ്ഞാൽ ഇതങ്ങോട്ട് വിചാരിക്കുക, മനസ്സിൽ പ്രാർത്ഥിക്കുക.
അതെ അതെ അതെ.
ഒരു 41 ദിവസത്തിനുള്ളിൽ ഭഗവാൻ നിങ്ങളുടെ കാര്യം നടത്തിത്തരും.
ആഗ്രഹ സഫലീകരണത്തിന് ശേഷം അവർ വന്നിട്ട് വഴിപാട് ചെയ്യട്ടെ അല്ലേ?
അതെ, അത് നിങ്ങളുടെ സംഗതി നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഗുരുവായൂർ വരിക, guruvayoorappan എ കാണുക, തൊഴുതതിന് ശേഷം ആ തുലാഭാരം നടത്തുക.
അതെ, ആ ആ അത്രേ വേണ്ടൂ.
അപ്പോൾ നിങ്ങൾ നാളെ രാവിലെ തന്നെ പ്രാർത്ഥിച്ചോളൂ, ഭഗവാൻ അതൊരു 41 ദിവസത്തിനുള്ളിൽ ശരിയാക്കി തരും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതിലും പിന്നെ വേറെ ഒരു കാര്യം, ഇപ്പം എന്തായാലും നമ്മളൊരു ഭക്ത ചോദിച്ചതിനുള്ള ഒരു മറുപടിയാണ് നമ്മൾ പറഞ്ഞു കൊടുത്തത്.
മറുപടിയാണ്.
അപ്പോൾ ഇതിൽ തന്നെ എനിക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുമേനിയുടെ വാക്കുകളിലൂടെ ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ഗുരുവായൂരിലെ ഒരുപാട് ശ്രേഷ്ഠന്മാരായ മറ്റാളുകൾ പറയുന്നതും കേട്ടിട്ടുണ്ട്. ഞാൻ ഗുരുവായൂർ ജനിച്ച് വളർന്നുകൊണ്ട് തന്നെ വൈശാഖ മാസം എന്ന് പറയുന്നത് ഗുരുവായൂർ അതിപ്രധാനമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് വൈശാഖ മാസം പ്രധാനമാവുന്നത്? അതും കൂടി ഇപ്പോൾ തിരുമേനിയുടെ വാക്കുകളിലൂടെ തിരുമേനി പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു വഴിപാട് ഈ വൈശാഖ മാസത്തിൽ ചെയ്യുകയാണെങ്കിൽ അതിന് ഫലസിദ്ധി ഏറും എന്ന് തിരുമേനി പറയുണ്ടായി അല്ലേ? അപ്പോൾ അതും കൂടി എന്താണെന്നൊന്ന് ചെറിയ വാക്കുകളിൽ വിവരിക്കുകയാണെങ്കിൽ.
അത് പൂർവേര് പറഞ്ഞ് കേട്ട ഒരു അറിവ് നമുക്ക് പറയാം.
അതെ അതെ,
മാസങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യമാസം വൈശാഖ മാസമാണ്.
വൈശാഖ മാസം
ശ്രീ guruvayoorappanൻ്റെ 3 അവതാരങ്ങൾ ഈ മാസങ്ങളിലാണ് നടന്നിരിക്കുന്നത്.
നടന്നു
പരശുരാമ അവതാരം, നരസിംഹ അവതാരം, ബലരാമ അവതാരം. ഈ 3 അവതാരങ്ങളും ഈ പുണ്യമാസമായ വൈശാഖ മാസത്തിലാണ് നടന്നത്.
തീർച്ചയായും ഇന്ന്
ഇന്ന് ശരിക്കും പറഞ്ഞാൽ നരസിംഹ ജയന്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് തന്നെ അവർക്കത് ചോദിക്കാൻ തോന്നിയല്ലോ.
അപ്പോൾ അതെ, അപ്പോൾ ഇന്ന് ആ നരസിംഹ ജയന്തിയാണ്. ശ്രീ guruvayoorappan ഉച്ചപൂജ അലങ്കാരവും ഈ പറഞ്ഞ മാതിരി നരസിംഹ അവതാരം.
അതെ അതെ, ഞാൻ ഉച്ചയ്ക്ക് തൊഴുതിരുന്നു.
നരസിംഹം ഇരിക്കുന്നു, നരസിംഹത്തിൻ്റെ ഒപ്പം ഇടത് തുടയിൽ ലക്ഷ്മി ദേവി ഇരിക്കുന്നു, വലത് തുടയുടെ അടുത്ത് പ്രഹ്ലാദൻ സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്നു.
അതെ, ലക്ഷ്മി ദേവി ഇരിക്കുന്നു, പ്രഹ്ലാദനിരിക്കുന്നു. അതെ
ആ നരസിംഹമൂർത്തി ആ വലത്തെ കൈകൊണ്ട് പ്രഹ്ലാദനെ കൂട്ടിപ്പിടിച്ചിരിക്കുന്നു. അത്രയും സുന്ദരമായ കളഭച്ചാർത്താണ് ഇന്നുണ്ടായത്.
അതെ
അത്രയും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്നുണ്ടായത്. ഇതിങ്ങനെ ചോദിക്കാനും മറ്റതും പറ്റിയൊരു ദിവസം തന്നെ ആയതുകൊണ്ട് നിങ്ങൾ നാളെ രാവിലെ തന്നെ പ്രാർത്ഥിക്കുക എല്ലാവരും.
തന്നെയാണ്. ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. അവർ ചോദിച്ചത് എന്നോട് കുറച്ച് ദിവസം മുന്നെയാണ്.
ആ
പക്ഷേ തിരുമേനിയോട് അത് ചോദിക്കാനും അതിന് സംശയ നിവാരണം നടത്താനും ഇന്ന് തന്നെ സാധിച്ചത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെയാണ് ഇപ്പോൾ കളഭാലങ്കാരത്തിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മളാ ഒരു അഞ്ജനശിലയിൽ ആ ഒരു രൂപം ചെയ്യുന്ന ഇപ്പോൾ ഇന്നത്തെ കളഭാലങ്കാരം നോക്കൂ,
നരസിംഹ,
ഭഗവാന്റെ നരസിംഹാവതാരം, ലക്ഷ്മി ദേവി ഉണ്ട് കൂടെ, പിന്നെ പ്രഹ്ലാദനുണ്ട് കൂടെ.
ആ
അപ്പൊ ഇത്രയും ആ ഒരു വിഗ്രഹത്തിൽ ഇത്ര അവർ ചെയ്യുന്ന അവരുടെ ഒരു കഴിവെന്ന് പറയുന്നത് അല്ലേ, അതെടുത്ത് പറയണം.
തീർച്ചയായിട്ടും അത് ഭഗവാൻ കൊടുക്കുന്ന ഒരു കഴിവാണ്.
എല്ലാവർക്കും പറ്റില്ലല്ലോ അത്.
എല്ലാവർക്കും പറ്റില്ല. ഭഗവാൻ ആ സമയത്ത് അദ്ദേഹത്തിന് കനിഞ്ഞു കൊടുക്കണ ആ കയ്യിൻ്റെ മുകളിൽ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
അത് തന്നെയാണ് പറയുന്നത്.
ആ ചെറിയ വിഗ്രഹത്തിന് നമ്മൾ തിരുമുഖത്തിന് യാതൊരു മാറ്റവും വരാറില്ല, അതങ്ങനെ തന്നെ.
വരാറ്.
പിന്നെ ഈ സൈഡിലേക്കുള്ള രൂപങ്ങളൊക്കെ കുറച്ച് ചെറുതാക്കിയിട്ട് ആണ് ചാർത്തണത്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ രണ്ടും മൂന്നും രൂപങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ
അത് ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ അങ്ങനെ നടക്കുകയുള്ളൂ.
അതെ. ചില ദിവസങ്ങളിൽ നമ്മളങ്ങനെ ചില ദിവസങ്ങളിൽ ഇപ്പോൾ ഓരോരുത്തരെ ഇപ്പോൾ നമ്മൾ അതാത് ദിവസത്തെ ഉച്ചപൂജ അലങ്കാരം നമ്മൾ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ആളുകൾ പറയാറുണ്ട്, ഞാൻ മനസ്സിൽ വിചാരിച്ച മാതിരി തന്നെയാണല്ലോ ഇന്ന് വന്നത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ഭക്തരുടെ ആഗ്രഹം അനുസരിച്ചിട്ട് ഭഗവാൻ തന്നെ തോന്നിപ്പിക്കുന്നതായിരിക്കും അത് ചെയ്യുന്ന ആളുകളെ കൊണ്ട്, അല്ലേ?
അതെ, നമ്മൾ ഭക്തന്മാർ ഭഗവാനോട് എന്ത് പറഞ്ഞാലും ഭഗവാൻ ഉടനടി അത് മനസ്സിലാക്കും.
മനസ്സിലാക്കും തീർച്ചയായും.
നമ്മുടെ പ്രാർത്ഥനയുടെ ആ ഒരു ഗുണം കൊണ്ട് ഭഗവാൻ അത് സാധിപ്പിച്ചു തരികയാണ്.
ആയിക്കോട്ടെ, സാധിച്ചു തരാം. എന്തായാലും നമ്മുടെ ചോദ്യം ചോദിച്ച ആളോട് ഈ വീഡിയോ അദ്ദേഹത്തിനുള്ള ഉത്തരമായിട്ട് സമർപ്പിക്കാം. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് സംശയങ്ങളുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ തിരുമേനിയെ മാതിരി ഒരാളിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു അറിവ് അവർക്കറിയാൻ സാധിച്ചത് guruvayoorappan അനുഗ്രഹം എന്ന് ഞാൻ കരുതുന്നു. അതിനൊരു നിമിത്താവാൻ സാധിച്ചത് എൻ്റെ മഹാഭാഗ്യം എന്ന് ഞാൻ കണക്കാക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ,
ശ്രീ guruvayoorappan നെ മനസ്സിൽ വിചാരിച്ച് നല്ല പോലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എന്ത് ചെയ്താലും സ്നേഹത്തോടും ഭക്തിയോടും കൂടി ജപിച്ചു കഴിഞ്ഞാൽ ശ്രീ guruvayoorappan അത് കേൾക്കും, കേൾക്കാതിരിക്കില്ല. അത്രയും സ്നേഹസമ്പന്നനാണ് ഭഗവാൻ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ,
നമ്മളൊരു സംഗതി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്തിയുണ്ടോ സ്നേഹമുണ്ടോ എന്ന് നോക്കി അതിൻ്റെ കൂടുതൽ സ്പീഡോടുകൂടി ഭഗവാൻ നമ്മുടെ അടുത്ത് വരും. എന്നിട്ട് ആ ഭഗവാൻ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ വാരിക്കോരി നമുക്ക് തരും.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
അതുറപ്പാണ്. നിങ്ങൾ ജപിച്ചോളൂ, സ്നേഹത്തോടു കൂടി ഭഗവാനോട് പ്രാർത്ഥിച്ചോളൂ, ഭഗവാൻ അത് നടത്തിത്തരും.
സന്തോഷം തിരുമേനി, സന്തോഷം തിരുമേനി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഹരി ഓം തത്സത്.